ചില ആൾക്കാർ സർവൈവ് ചെയ്യാൻ വേണ്ടി മസാജ് സെന്റർ വരെ തുടങ്ങിയിരിക്കും. അതാണ് കോമഡി. മസാജ് സെന്റർ തന്നെ എന്ത് കോമഡി എന്നൊക്കെ. അതാണ് survival, surviving to the fittest. വേറെ ഒന്നുമില്ല.
കള്ളത്തരൊന്നല്ല കാണിക്കണ കളികളിലോട്ട്. ഇതിന് ഉടുപ്പിട്ടിയാലും ഉടുപ്പില്ലേ?
കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്ത് വരുന്ന ആളാണ്. പക്ഷെ ഇതുവരായിട്ടും ആ ഒരു കമ്മ്യൂണിറ്റി ബേസ് ആയിട്ട് ഒരു സ്പേസിലും
അത് അത് ഓക്കെ, അത് ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്.
Fathima, Adila Noora എന്തോ ഒരു ലൈവിൽ കിടന്നിട്ട് അങ്ങ് തകർത്ത് വാരുവാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കളിയാക്കലോടെ കളിയാക്കലും വാശിയും വൈരാഗ്യം പോലൊക്കെ തന്നെ. ഓക്കെ, ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ ആദിലയും നൂറയൊക്കെ അങ്ങ് ശ്രദ്ധിക്കുകയാണ്. ഓക്കെ, ഇവർ ഫയർ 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 എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ചില സംസാര രീതികളൊക്കെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതികളൊക്കെ തന്നെയാണ്. ഈ പറയുന്ന അക്ബർ ആണെങ്കിലും ശരത്താണെങ്കിലും റെണയാണെങ്കിലും അനു ആണെങ്കിലും ഇവരെല്ലാവരും സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്, നമുക്ക് ചില സമയത്ത് ഇഷ്ടപ്പെടത്തില്ല. അതിനേക്കാളും കൂറയായിട്ട് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവരൊക്കെ അവർ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്, അത് നല്ല കാര്യങ്ങളൊക്കെ തന്നെ. സംസാര രീതി എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം കുറേ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുക, ഭയങ്കര സപ്പോർട്ടിങ് ആണ്, ഭയങ്കര സപ്പോർട്ടിങ് എന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ട്. അതിലാന്ന് തോന്നുന്നു ഈ പറഞ്ഞ ജിസയിലെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇങ്ങനെ അറിയാലോ, പുള്ളി ഇച്ചിരി ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടൊക്കെ പോവുകയൊക്കെ ചെയ്ത് അതിനെ ഈ പറയുന്ന ആദില കളിയാക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അത് പറയാനും കളിയാക്കാനും അവർക്ക് എന്താ യോഗ്യതയുള്ളത്? അവർ ചെയ്യുന്നതോ? ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എവിടെയൊക്കെയോ ഇപ്പം യഥാർത്ഥ റിയൽ ക്യാരക്ടർ ഈ ബിഗ് ബോസ് തുടങ്ങി ഒരു ഇരുപത് ദിവസം ആകുമ്പം യഥാർത്ഥ സ്വഭാവം എല്ലാത്തിൻ്റെയും വരും. അത് കണ്ട് ഇപ്പം പുറത്ത് വന്നിരിക്കുകയാണ്. എന്തിനു ഊട്ടിക്കൊടുത്ത എന്തോ അവൻ്റെ പേര് ശരത്ത് അപ്പാണിക്ക് അവന് പോലും വധിച്ചു കളഞ്ഞെന്ന് പറയാം. നൂറ വധിച്ചൊരു മൂലക്കാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, നമ്മൾ സംഭവമൊക്കെ കാണുമ്പോൾ ഇപ്പോൾ അക്ബറിനെ ആണെങ്കിലും ഇവനെയൊക്കെ കൊടുത്ത് കാണുമ്പോൾ നമുക്ക് കൈയടിക്കാനൊക്കെ പറ്റുമൊക്കെ ചെയ്യും. പക്ഷേ ഒരു ഒരു റിവ്യൂ ചെയ്യുന്ന ഒരു ഇത് വെച്ച് നോക്കുമ്പം നമ്മൾ പല ആൾക്കാരെയും കുറ്റം പറയുന്നുണ്ട്, പല ആൾക്കാരുടെ രീതി സംസാരത്തിനെ കുറിച്ചാണെങ്കിൽ പോലും. പ്രത്യേകിച്ച് നൂറയുടെ ഇപ്പം ഭയങ്കര ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഇതാണ് ഞാനീ പറയുന്നത്. സത്യം പറയാലോ, സീസൺ സെവൻ ഒന്ന് മുതൽ ആറ് വരെ ഉള്ള സീസണേക്കാളും ഈ ഒരു സീസൺ ഈ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ പെണ്ണുങ്ങളാണ് സ്കോർ ചെയ്യുന്നത്. ആണുങ്ങളെ ആ ഒരു മൂലയ്ക്ക് മാറ്റി നിർത്തിയിരിക്കുന്നതായിട്ട്, അതും അങ്കമാലിയുടെ അപ്പാനി ശരത്തൊക്കെ അതും കാണാ കാണിക്കാൻ വേണ്ടി വന്നിട്ട് ഇവിടെ എലിയായിട്ട് അവിടെ ഇരിക്കുകയാണ്, എലിയെ പോലെ ഇരിക്കുകയാണ്. അതിലെ നൂറയൊക്കെ ഒരു കൂടപ്പുറപ്പിനെ പോലെ കാണുക, അങ്ങനെ ചേട്ടനാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്താണ് ഇന്നലെ അടിച്ച് മൂലയ്ക്കൊരു ഒരു ഭിത്തിയിലാക്കി വെച്ചേക്കുമായിരുന്നു. ഓക്കെ ഓക്കെ എന്നാലും നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട കാര്യത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. ആദ്യം ഈ പറയുന്ന ആദില നൂറയുടെ ഒരു കാര്യം, നമ്മുടെ റെന റെനയുടെ ഒരു വീഡിയോ ഞാനതൊന്ന് വെച്ച് തരാം.
കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്ത് വരുന്ന ആളാണ്. പക്ഷെ ഇതുവരായിട്ടും ആ ഒരു കമ്മ്യൂണിറ്റി ബേസ് ആയിട്ട് ഒരു സ്പേസിലും
അത് അത് ഓക്കെ, അത് ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. നീ ആരെങ്കിലും പറയാനായിട്ട് നീ ആരെങ്കിലും വലിയ പ്രത്യേകത ഒന്നുമില്ല. എല്ലാവരെയും പോലെ സ്നേഹിക്കുന്ന രണ്ട് കപ്പിൾസ്.
എക്സാക്ട്ലി.
ഒന്നുമില്ല, മനസ്സിലായോ? ആ മറ്റുള്ളവർക്കാണ് അങ്ങനെ തോന്നുക, മനസ്സിലായോ? രണ്ട് പെമ്പിള്ളേർ തമ്മിൽ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ രണ്ട് പെമ്പിള്ളേർ ഹഗ് ചെയ്യുന്നതോ വേറൊരു കണ്ണിലൂടെ കാണാൻ നമുക്ക് പറ്റില്ല. നമുക്ക് ആ ഒരു സിസ്റ്റർഹുഡ് സിസ്റ്റർഹുഡ് ഫ്രണ്ട്ഷിപ്പ്
ഞാനതങ്ങനെ കാണില്ല.
ഞാൻ എന്റെ ഫ്രണ്ട്സുകളുടെ അടുത്തും ഒക്കെ ഞാൻ ഇങ്ങനെ തന്നെയാണ്.
അങ്ങനെ ആ രീതിയിൽ എടുക്കാൻ പറ്റും. അവർക്കത് പറ്റാത്തത് അവരുടെ പ്രശ്നമാണ്.
അവ- അതാണ് പ്രശ്നം. അത് അവരാ കൊണ്ട് അവർക്ക് രണ്ട് ഗേൾസിനും ഒരുമിച്ച് നിൽക്കുന്നത് മസാജ് ചെയ്യുന്നതൊക്കെ വേറെ രീതിക്ക് തോന്നും.
അവര് വേറെ വേറെ രീതിയിൽ എടുക്കുന്നത് അത് ഭയങ്കര
അത് അവിടെ കാ- കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
നമ്മുടെ ജിസേലിന് ഒരു മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു റെന. അത് ഞാനും അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പെണ്ണിന്റെ കുറച്ച് സ്വഭാവം രീതികളൊക്കെ വെച്ച് വോട്ടിന്റെ കാര്യങ്ങളൊക്കെ അതൊരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി ഓവറാന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ആദില നൂറ ലെസ്ബിയൻ കപ്പിൾസ് ആണല്ലോ. ഓക്കെ, അവരുടെ കണ്ണിൽ ഇത് കാണുമ്പോൾ അത് വേറെ രീതിയിലാണെന്നുള്ളതാണ് ഇപ്പോൾ റെന സംസാരിക്കുന്നത്. കാരണം അതുപോലുള്ള സംസാരങ്ങൾ ഈ പറയുന്ന ആദിലയും നൂറയും സംസാരിക്കുന്നുണ്ട്. ആ ബീബിക്കകത്താണെങ്കിൽ പോലും ഒരു ലൈവിൽ ആ ഒരു ക്ലിപ്പ് എനിക്ക് കിട്ടിയില്ലായിരുന്നു. ഓക്കെ, ഞാൻ വേറൊരു വീഡിയോ വെച്ച് തരാം, അതിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് മനസ്സിലാക്കാൻ പറ്റും.
ചില ആൾക്കാർ സർവൈവ് ചെയ്യാൻ വേണ്ടി മസാജ് സെന്റർ വരെ തുടങ്ങിയിരിക്കും. അതാണ് കോമഡി.
അടുത്തതിനെ പിടിക്കാൻ വിട്.
മസാജ് സെന്റർ തന്നെ എന്ത് കോമഡി നോക്കിയേ. അതാണ് survival, surviving to the fittest. വേറെ ഒന്നുമില്ല ചെയ്യാൻ ഇവിടെ. കോണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ തന്നെ മറ്റുള്ളവരുടെ വള്ളി പിടിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ.
കോണ്ടന്റ് ഉണ്ടാകുന്ന ഞാനും എന്റെ മൂഡ് കാണാൻ കിച്ചാള്. ഇല്ല, എല്ലായിടത്തും കയറിയിട്ട് രണ്ടുപേരും സംസാരിക്കുമ്പോ നടുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ ആ വീഡിയോ കണ്ടോ? ഏ അത് മാത്രമല്ല അല്ലാതെയും പറയുന്നുണ്ട് മസാജ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ. ലൈവ് കണ്ടവർക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണത്. അത് വേറെ രീതിയിലാണ്. ഇവരിപ്പോൾ ലെസ്ബിയൻ കപ്പിൾസ് ആകുമ്പം അവർക്കും എന്താ ഈ കാണാ ഈ മഞ്ഞപ്പിത്തം പിടിച്ചവർക്കെല്ലാം മഞ്ഞ എന്ന് പറയുന്ന പോലെ തന്നെ ആ ഒരു രീതിയിലായിട്ട് ലൈവിലൊരു വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന റെനയും ജിസേലിനെയും കുറിച്ച്. ഓക്കെ, അതാരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മളിപ്പം ഇവരെക്കുറിച്ച് നല്ല കാര്യങ്ങൾ ബീച്ച് വെക്കിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഇവരുടെ രീതി. പിന്നെ ആദില വേണ്ടേ ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിസേലിന്റെ, ഞാനൊന്ന് വെച്ച് തരാം.
പാവം.
കള്ളത്തരൊന്നല്ലല്ലോ കാണിക്കണ കളികളിലോട്ട്. ഇതിന് ഉടുപ്പിട്ടിയാലും ഉടുപ്പില്ലേ?
ഉടുപ്പ് കൊടുത്തില്ലല്ലേ?
കൊടുത്തല്ലോ, അതിന് പോയില്ലേ?
കൊടുത്ത ആ നന്നായി.
ആ, എന്തിനാ കൊടുക്കണ?
ആ ഇങ്ങനെ തന്നെ ഇടുള്ളൂ കാണിച്ചോണ്ട്.
കള്ളത്തരം പറയാനാ?
നമ്മൾ നമ്മൾ ഈ ലൈവും കാര്യങ്ങളൊക്കെ കാണുന്നതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും പറയണം. അല്ലാതെ ഈ അക്ബർ, ഈ അനുമോള്, അപ്പാണി, പിന്നെ ആദില നൂറ ഇവിടെ കൊണ്ട് നിർത്തരുത്. പറയുമ്പോൾ എല്ലാ ആൾക്കാരുടെയും കാര്യങ്ങൾ സംസാരിക്കണം. ഇതിപ്പം ആദില ഈ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞില്ലേ, അവരിട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ട ആ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ. എനിക്കൊന്ന് ജസ്റ്റ് നിങ്ങളോട് ഇതൊക്കെ സംസാരിക്കണമെന്ന് തോന്നി, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. പിന്നെ ഇവരുടെയൊക്കെ പിന്നെ സംസാര രീതികൾ ഞാനൊന്ന് വെച്ചുതരാം.
Wow, nice. Stand for right, at least. At least stand for right.
<laughs>
നിലവിളിച്ച് ഓടിപ്പോയി.
പോയി
ആ, അത്രേ ഉള്ളൂ.
കീഴടങ്ങി
ഇപ്പം മുന്നിൽ വന്ന് സംസാരിക്കാനുള്ള തന്റേടമില്ല.
കീഴടങ്ങി പോയി. പിന്നെ അവൾക്ക് ഞാനും ഒനിലും.
സംസാര രീതിയൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കി. ഇന്നലെ രാത്രി തന്നെ ഓക്കെ നല്ല രീതിയിൽ ഫയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു അപ്പാനിയെടുത്ത്. അതിനിടയ്ക്ക് ഈ മൂട് താങ്ങുന്നതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്ബറിൻ്റെയും ഈ പറയുന്ന ശരത്തിൻ്റെ ആണെങ്കിലും ആ, ഒരാൾക്ക് വെയിറ്റ് കൂടുതലാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കും എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരാളുടെ ക്യാരക്ടർ മനസ്സിലാക്കാൻ പറ്റും. പറഞ്ഞു മനസ്സിലായോ? ഒരാളുടെ ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ബി ബി സൂക്ഷിക്കേണ്ട ഈ രണ്ടെണ്ണത്തിനെ രണ്ടെണ്ണത്തിനെ നൂറെ സൂക്ഷിച്ചേ പറ്റത്തുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല അത്. കാട്ടു തീയാണ്, ഫയറാണ്, അതൊന്നുമല്ല. സൂക്ഷിക്കണം. പറഞ്ഞു മനസ്സിലായി? നമ്മൾക്ക് ഇവിടെ ഇരുന്ന് കാണുന്ന പോലൊന്നും അല്ല, ഡേഞ്ചറാണത്. ഓക്കെ, എനിക്കൊന്ന് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. ഓക്കെ, ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ പറയാം. ഇപ്പം ഞാൻ പറയുന്ന പോലെ അല്ലല്ലോ. ഓക്കെ, ഞാൻ വീഡിയോ ഇട്ട് ചെയ്യുന്നു, നിങ്ങൾ കമൻറ്റിലൂടെ ചെയ്യുന്നു. എന്നാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ കേൾക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി ചെയ്തതേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യാം. Bye, love you all.